നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അലൈൻ ഷെയ്ഖ് ഖലീഫ ഗ്രാൻഡ് മോസ്കിൽ ഒരുക്കുന്ന സമൂഹ നോമ്പുതുറയ്ക്ക് ദിവസേന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങളാണ് എത്തിച്ചേരുന്നത്. സർക്കാർ സന്നദ്ധ സംഘടനകളും മതകാര്യ വകുപ്പും ചേർന്നാണ് ഇഫ്താർ ഒരുക്കുന്നത്.
സഹിഷ്ണുതയുടെ സന്ദേശമുയർത്തി ഗ്രാൻഡ് മോസ്കിൽ നടന്ന ഇഫ്താറിൽ ജാതിമത ഭേദമന്യേ വിവിധ രാജ്യക്കാരാണ് ഒന്നിക്കുക. Abu Dhabi Sheikh Zayed Grand Mosque മാതൃകയിൽ അലൈനിൽ ആദ്യമായാണ് ഇത്തവണ സമൂഹ നോമ്പുതുറ ഒരുക്കുന്നത്. ദിവസേന പതിനായിരം പേർക്കാണ് നോമ്പുതുറയ്ക്ക് അവസരം ഒരുക്കുന്നത്. സുരക്ഷാ പരിശോധനയും കഴിഞ്ഞ് അകത്തു കടന്നവരെ പള്ളിക്കു ചുറ്റും സജ്ജമാക്കിയ വിശാലമായ പാർക്കിങ്ങിലാണ് ഇഫ്താർ ഒരുക്കുന്നത്. വൈകിയെത്തുന്നവർക്ക് കവാടത്തിൽ തന്നെ ഇഫ്താർ കിറ്റ് വിതരണവുമുണ്ട്. ഇതാദ്യമായാണ് അലൈനിൽ ഇത്ര വലിയ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഈന്തപ്പഴം, വെള്ളം, ജ്യൂസ്, തൈര്, ആപ്പിൾ, സാലഡ്, ബിരിയാണി, പച്ചക്കറി കൊണ്ടുള്ള കറി എന്നിവയടക്കം വിഭവസമൃദ്ധമായ ഇഫ്താർ കിറ്റാണ് ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ ഉദ്യോഗസ്ഥരും സന്നദ്ധ സേവകരുമാണ് നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകുന്നത്. News desk, Abu Dhabi.
U A ഇയിലെ ഭരണാധികാരികളുടെ റമദാൻ സംഗമം ദുബായ് അൽ ഖവാനീജിലെ ചരിത്രപ്രസിദ്ധമായ ഫാമിൽ നടന്നു. ചടങ്ങിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan Ramadan ആശംസ കൈമാറി.
രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നെഹ്യാന്റെ ദുബായ് അൽ ഖവാനിജിലെ ചരിത്രപ്രസിദ്ധമായ ഫാമിലാണ് റമദാൻ സംഗമം നടന്നത്. അതിഥികളെ സ്വാഗതം ചെയ്ത പ്രസിഡന്റ് ഒത്തുചേരലിന് തിരഞ്ഞെടുത്ത സ്ഥലത്തിന്റെ ചരിത്ര പ്രാധാന്യം എടുത്തു പറയുകയും സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്തു. ചടങ്ങിൽ സ്ഥലത്തെ യു എ ഇയുടെ മൂന്നാമത് യൂണിയൻ കേന്ദ്രമായി ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒത്തുചേർന്നവർക്ക് പ്രസിഡന്റിന്റെ ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi, Supreme Council അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al Nuaimi, supreme council അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad bin Muhammad Al Sharqi, supreme council അംഗവും ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരിയുമായ Sheikh Saud bin Rashid Al Mulla, supreme council അംഗവും റാസൽ ഖൈമ ഭരണാധികാരിയുമായ Sheikh Saeed bin Saqr Al Qasimi തുടങ്ങിയവരും വിവിധ എമിറേറ്റുകളിലെ കിരീടാവകാശികൾ, ഉപഭരണാധികാരികൾ തുടങ്ങിയവരും സംഗമത്തിൽ സന്നിഹിതരായിരുന്നു. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽഡ് മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
നിറഞ്ഞ സദസ്സിൽ അധ്യാപകനെ കണ്ട് ഓടിയെത്തി ചേർത്ത് പിടിച്ച യു എ ഇ ഭരണാധികാരി. അബുദാബിയിൽ പ്രസിഡന്റ് ഒരുക്കിയ റമദാൻ സംഗമത്തിലായിരുന്നു ഊഷ്മളമായ രംഗങ്ങൾ അരങ്ങേറിയത്.
സേവനത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് പിരിഞ്ഞ ഒരു അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയും തമ്മിൽ കണ്ടുമുട്ടി. അത് മറ്റാരുമല്ല, U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും അദ്ദേഹത്തെ ബാല്യകാലത്ത് പഠിപ്പിച്ച പ്രൊഫസർ അഹമ്മദ് ഇബ്രാഹിം മന്തി അൽ തമീമിയും. അഹമ്മദ് ഇബ്രാഹിമിന് അപ്രതീക്ഷിതവും അനർഘവുമായ ഒരു നിമിഷമായിരുന്നു അത്. ഷെയ്ഖ് മുഹമ്മദ് തന്റെ എതിർദിശയിലിരിക്കുകയായിരുന്ന അധ്യാപകനെ തിരിച്ചറിഞ്ഞ ശേഷം നിറഞ്ഞ സദസ്സിനിടയിലൂടെ നടന്നുപോയി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതും അദ്ദേഹത്തോട് സംസാരിക്കുന്നതും തുടർന്ന് ഈ ഇരിപ്പിടത്തിലേക്ക് മടങ്ങുന്നതുമാണ് വീഡിയോയിലുള്ളത്. ആഭ്യന്തരമന്ത്രിയും സഹോദരനുമായ സെയ്ഫ് ബിൻ സായിദ് അൽ നഹ്യാനാണ് വീഡിയോ പങ്കിട്ടത്. ഇങ്ങനെയാണ് മുതിർന്നവർ നമ്മെ എല്ലാ ദിവസവും പാഠങ്ങൾ പഠിപ്പിക്കുന്നതെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പോസ്റ്റിന് കമന്റ് നൽകിയത്. ഷെയ്ഖ് മുഹമ്മദ് തന്റെ അധ്യാപകനെ കണ്ടുമുട്ടുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഷെയ്ഖ് മുഹമ്മദ് ഖലീഫ സിറ്റിയിലെ അഹമ്മദ് ഇബ്രാഹിമിന്റെ വീട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. News desk, Abu Dhabi.
News time ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.